വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ സത്യൻ മുളയമുടത്ത്. നമ്മുടെ ഒരുവിധം വീടുകളിലെ ദൈവങ്ങളെ കുടിവെച്ച് ആരാധിച്ചിരുന്നതായ ഒരു പാരമ്പര്യം ഉള്ള കുടുംബങ്ങളാണ് പലതും. അപ്പൊ തലമുറകളായിട്ട് കൈമാറി വന്നിട്ടുള്ളതായ ഒരു മാന്ത്രിക കുടുംബങ്ങളാണ്. ചിലര് വിശ്വാസത്തിന് വേണ്ടി അവരതിന് നിത്യം പൂജിക്കും, വേറെ ഒരു ലാഭേച്ഛ അവരതിൽ കാണുന്നില്ല. നിത്യം വിളക്ക് വയ്ക്കും. ആ ദൈവത്തിനെ ദൈവമായിട്ട് തന്നെ അവർ കണ്ടിരുന്നത്. അവര് മാസത്തിൽ അതിന് വേണ്ട കാര്യങ്ങൾ അവർക്ക് സന്തോഷിപ്പിക്കും, പായസം വെച്ച് നിവേദിക്കും, ചുറ്റുവിളക്ക് കഴിക്കും, വാർഷികമായിട്ട് അവർ കർമ്മങ്ങൾ കൊടുക്കും. അത് അവരുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ് എന്നുള്ള കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് അവർ ചെയ്തു പോരുന്നത്. ചില ആളുകൾ ആ മാന്ത്രിക ശക്തിയിൽ മറ്റുള്ളവർക്ക് നന്മകൾ മാത്രം വരാനായിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിരുന്നതാണ്. ചില ആളുകൾ അത് കർമ്മം തന്നെ മറ്റുള്ള ആളുകൾ ഏതെങ്കിലും മറ്റേ ബാധാദോഷങ്ങളോ ഉപദ്രവങ്ങളോ ദുരിതങ്ങളോ കഷ്ടങ്ങളോ ഒക്കെ ഉണ്ട് വെച്ചെങ്കിൽ അത് മാന്ത്രികപരമായിട്ടുള്ള കാര്യങ്ങളെ കൊണ്ട് ശരിയാക്കാൻ പറ്റുന്നതായ കാര്യങ്ങളാണെങ്കിൽ അതിനെ ആ ബാധാദോഷങ്ങൾ തീർത്ത് അതിൽ നിന്ന് കിട്ടുന്നൊരു വരുമാനം കൊണ്ട് അവരുടെ ജീവിതം, അതേപോലെ തന്നെ അവർ വെച്ച് ആരാധിക്കുന്നതായ ദൈവങ്ങൾക്ക് ഒരു നേരത്തെ എണ്ണ മേടിച്ച് അങ്ങനെ പോയിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പൊ ഇന്ന് അതൊക്കെ നശിച്ചു. ആർക്കാർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല. അറിവുണ്ടായിരുന്നവരും മിക്കവരും അത് അറിവ് പകർന്നു കൊടുത്തിട്ടില്ല. അറിയാൻ ആഗ്രഹം ഉണ്ടായിരുന്നിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ ഉണ്ടായിരുന്നില്ല. അവർക്ക് ഒന്നാലൊരു പേടിയാലോ, ഇതൊക്കെ ദൈവങ്ങളെന്ന് പറഞ്ഞാൽ ഭയങ്കര അർബുലമൂർത്തിയാണ്, ആയതുകൊണ്ട് അവരിനത് നോക്കിയാൽ നമുക്ക് ശരിയാവില്ല, ഇത് കാരണം നമ്മുടെ കുടുംബമൊക്കെ നശിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ നശിക്കുന്നത് എന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ടാകുക. അപ്പൊ അതുകൊണ്ട് തലമുറകളിൽ പെട്ടിരിക്കുന്ന കർമ്മികള് അവരൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. അതേപോലെ തന്നെ അവരെ കർമ്മങ്ങൾ ചെയ്തിരുന്നതായ ഒരുപാട് ഗ്രന്ഥങ്ങള് ഉപാസന ചെയ്ത് കൊണ്ടുവന്ന്, ഉപാസന വേറെ, മാന്ത്രിക പഠിപ്പ് വേറെ. ഉപാസനയിൽ മാന്ത്രികം കിട്ടില്ല, അതിൽ ദൈവിക ശക്തി, അത് അകമഴിഞ്ഞിട്ടുള്ള ശക്തി, ഏത് തരത്തിലും ആ ഒരു ദേവന്റെ അല്ലെങ്കിൽ ദേവിയുടെ സാന്നിധ്യം അദ്ദേഹത്തിന്റെ ഒപ്പം കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിന് കഠിന പ്രയത്നം ചെയ്തിട്ട് തന്നെയാവുക അവർ തപസ് ചെയ്തിട്ടുണ്ടാവുക. എന്നാലേ പ്രവർത്തികള് മാന്ത്രികപരമായിട്ടുള്ളതായ പഠിപ്പിനെ അത് ഗുരുക്കന്മാരാൽ തന്നെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ സന്യാസി വൈദ്യന്മാരാൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള മാന്ത്രികങ്ങള്, അതിൻ്റെ പ്രവൃത്തികള്, അതിൻ്റെ മരുന്നുകള് അല്ലെങ്കിൽ അതിൻ്റെ കൂട്ടുകള്, അത് ഇന്ന ദോഷത്തിന് ഇന്ന ചെയ്യാം, അല്ലെങ്കിൽ എന്താണ് ദേഹരക്ഷയ്ക്ക് ഇന്നത്, കുടുംബകലഹത്തിനുള്ളത്, അല്ലെങ്കിൽ ഇന്ന മൂർത്തികൾക്ക്, അതിനൊക്കെ പല തരത്തിലുള്ളതായ കർമ്മക്രിയകളുണ്ട്. അതിൽ തന്നെ ഒരാളെ നശിപ്പിക്കാൻ പറ്റുന്നത്, ഒരാളെ നശിപ്പിക്കണമെങ്കിൽ എങ്ങനെ, അതിനെ അത്രയും ദുർമാരണങ്ങള് മാരണങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതായ കാര്യങ്ങളെ കൊണ്ട് അത് കോഴിത്തലയിലും പൂച്ചത്തലയിലും കോഴിമുട്ടയിലും അല്ലാതെയും തകിടുകളിലും ഈ ബൊമ്മയുണ്ടാക്കിയിട്ടും അതിൽ ഏത് തരത്തിലാണെങ്കിൽ അവരത് പ്രയത്നിച്ചിരുന്നു. അതിന് മന്ത്രങ്ങളുണ്ട്. ഇപ്പൊ ഒരു കർമ്മം ചെയ്തിട്ട് ഒരു പാവയിലോ അല്ലെങ്കിൽ തലയിലോ എന്തെങ്കിലും തകിട് എഴുതി, അല്ലെങ്കിൽ കോഴിയുടെ തലയിൽ തകിട് എഴുതി ഒരുത്തൻ നശിക്കണം എന്ന് വിചാരിച്ച് അത് മടക്കി അരിമ്പൂവും നെല്ലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അവന്റെ കോഴിയുടെ വായിൽ അങ്ങനെ വെച്ച് അതിനെ കോഴീന്റെ കഴുത്തെറുത്ത് ആ ഇന്ന മാതിരി അതിന് പിന്നെ കൂട്ടുകളുണ്ട്. ഇന്നിന്ന സംഗതികൾ ചേർന്ന് ഇന്നിന്ന മാതിരി വെക്കുമ്പോൾ അല്ലെങ്കിൽ ഇത്ര തവണ മന്ത്രം ജപിക്കുമ്പോൾ ആ വ്യക്തിക്ക് അവന് അതിന്റെ വിഷമങ്ങൾ ഉണ്ടാവാനായിട്ട് തുടങ്ങും. അതിപ്പോ അവർ പറയുന്ന എത്ര ഒരു ജപങ്ങള്, എത്ര ഒരു മന്ത്രങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങളൊക്കെ ചേർക്കണം, അങ്ങനൊക്കെ പറഞ്ഞിട്ട് ചെയ്യുമ്പോൾ അതിന് കൃത്യമായിട്ടുള്ള ഫലങ്ങളുണ്ടായിരുന്നു. ആ ഫലങ്ങളടങ്ങിയിട്ടുള്ളതായ അത് ഫലിക്കാൻ തരത്തിലുള്ളതായ വഴികാട്ടിയായിരുന്നു ഗ്രന്ഥങ്ങള്. അത് പുസ്തകത്തിലുണ്ട്, ഓലയിലുണ്ട്. അപ്പൊ അതൊക്കെ ഉണ്ടായിരുന്ന കുടുംബങ്ങളുണ്ട്. അപ്പൊ പറഞ്ഞു വന്നത്, ഏതൊരു കുടുംബമായാലും ശരി, അതിലത്തെ കർമ്മികളൊക്കെ വിട്ട് പോയോട് കൂടിയിട്ട്, കാലം ചെയ്ത് പോയോട് കൂടിയിട്ട് ഇളമുറകൾക്ക് അതിനോട് താല്പര്യമില്ല, അല്ലെങ്കിൽ അവർക്ക് അറിയില്ല. അപ്പോ അത് അനാഥമായിട്ട് പോകുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നത്. പിന്നെ ഈ കുടുംബങ്ങള് ഈ ദുർമാരണങ്ങളൊക്കെ ചെയ്ത് വന്നിട്ടുള്ളതായ, അല്ലെ ദുർമന്ത്രവാദമൊക്കെ ചെയ്ത് വന്നിട്ടുള്ള കുടുംബങ്ങളായാലും ശരി, അതൊക്കെ അധോഗതിയിലേക്ക് എത്തുന്നൊരവസ്ഥയുണ്ടായി. അപ്പൊ ഇന്ന് പലതരത്തിലുള്ള ദുരിതങ്ങളും വന്നിട്ട് അതിനെ ആ ദുരിതങ്ങളെ കണ്ടറിഞ്ഞ് ആ ദുരിതത്തിന്റെ പരിഹാരം എന്താണെന്നുള്ളത് തേടുമ്പോ അതിന് ദുരിതത്തിലുള്ള പരിഹാരങ്ങള് ആ അവരുടെ കുടുംബത്തേക്ക് വന്ന ദോഷങ്ങൾ തീർക്കുക, ഒപ്പം ധർമ്മദൈവാദികൾക്ക് വന്നിരുന്ന ദുരിതശാപങ്ങളെ മാറ്റി അതിനെ നല്ല രൂപത്തിലാക്കി ആചരിച്ചു കഴിഞ്ഞാൽ, കാരണം ഒരു കാലഘട്ടം വരെ അവരുടെ ദൈവിക അതിന് ആചരണത്തോടു കൂടി വന്നിരുന്നത്, അതേപോലെ തന്നെ കർമ്മങ്ങളൊക്കെ ചെയ്ത് അവിടെ എന്തെങ്കിലുമൊക്കെ വെച്ചിരുന്നത്, ആ കർമ്മങ്ങളില്ലാതെ വർഷങ്ങൾ കഴിയുമ്പോൾ ഈ ദൈവികമായിട്ടുള്ള ശക്തിക്ക് അതിന് നാശം വന്ന് പിന്നെ പൈശാചികത ആണ് അതിൽ വരിക. അങ്ങനെ വരുമ്പോൾ ആ വീട്ടിലത്തെ എല്ലാവർക്കും ഇതിന്റെ ദുരിതങ്ങളുണ്ടായിരിക്കും, ദോഷങ്ങളുണ്ടായിരിക്കും. പിന്നെ ആ ദോഷത്തിനെ മാറ്റണമെങ്കിൽ നോക്കിയറിഞ്ഞ് അതിന് പരിഹാരങ്ങൾ ചെയ്യണം. അങ്ങനെ പരിഹാരങ്ങൾ ചെയ്യുമ്പോഴാണ് മാറ്റങ്ങൾ ഉണ്ടാകുക. എന്നിട്ട് ഒന്നിൽ നിന്ന് പിന്നെ തുടങ്ങി വരണം. അപ്പോഴും ഇതെന്താണ് ഏതാണെന്നോ, അപ്പൊ അതിരിക്കുന്നത് ചാത്തനാണെങ്കിൽ ചാത്തൻ, കാളിയാണെങ്കിൽ കാളി, അല്ലെങ്കിൽ കരിങ്കുട്ടിയാണ്. അതിലുപരി എങ്ങനെ കർമ്മം ചെയ്യണമെന്ന് ചിലപ്പോൾ ആർക്കും അറിയില്ല.
എങ്ങനെ കർമ്മം ചെയ്യണം എന്നുള്ള അറിയില്ല. ഇനി ഒരു വിഭാഗം ആളുകൾക്ക് അവരുടെ വീട്ടിൽ കുഴപ്പമില്ലാതെ നിത്യം വിളക്ക് വെച്ച് പോന്നിരുന്നു. അവരെ കൊണ്ട് കൂടുതൽ കർമ്മങ്ങളൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. പക്ഷെ എങ്കിലും ഇരിക്കുന്നത് ആരാന്ന് അവർക്ക് പറയാൻ പറ്റാത്ത ആളുകളുണ്ടായിരുന്നു. ഇപ്പൊ അതെന്താന്ന് പറഞ്ഞാല് അത് കൃത്യമായിട്ട് അറിയാതെ ദേവി ഇരിക്കേണ്ടടുത്ത് ചാത്തനിരുന്നു, ചാത്തനിരിക്കേണ്ടടുത്ത് മലങ്കുറത്തിരുന്നു, മലങ്കുറത്തിരിക്കേണ്ടടുത്ത് ഗുളികനിരുന്നു, അല്ലെങ്കിൽ മലനായാടിയിരുന്നു. അങ്ങനെയുള്ളതായ സ്ഥാനം തെറ്റിയിട്ടിരിക്കണത്. ആ സ്ഥാനം തെറ്റിയിട്ട് അങ്ങനെ ഇരിക്കണു. ഒരു വിളക്ക് വെക്കണ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇത് കേട്ട് കേൾവിയില് ചാത്തനിരിക്കേണ്ടടുത്ത് അത് കരിങ്കുട്ടിയാണ്. ഞങ്ങൾ കരിങ്കുട്ടീനാണ് പൂജിച്ചിട്ടുള്ള. അച്ചാച്ചന്മാരൊക്കെ നമ്മളെ മറ്റേ വേലായ അച്ചാച്ചന്റെ ശരിക്കുള്ള മൂർത്തി അത് കരിങ്കുട്ടിയാ. ആളാണ് ലാസ്റ്റ് ഇവിടെ ചെയ്തിട്ടുള്ളത്, പിന്നെ അതിന് ശേഷം ആയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ആദ്യം ഇരിക്കുന്ന കരിങ്കുട്ടി തന്നെയാ, ആദ്യം ഇരിക്കുന്ന കരിങ്കുട്ടി തന്നെയാണ്. ആർക്കും അറിയില്ല കരിങ്കുട്ടിയാണോ ചാത്തനാണോ ചൊവ്വയാണോ എന്നുള്ള. അപ്പൊ കൺഫ്യൂഷനായി. അപ്പോ ഒരു നിർണയം വെച്ചിട്ട് അങ്ങോട്ട് കച്ച കച്ചും. ആ നിർണയം വെച്ചിട്ട് അപ്പൊ കരിങ്കുട്ടിക്ക് അല്ലെങ്കിൽ ആ കരിങ്കുട്ടിക്കുള്ള മന്ത്രങ്ങളൊക്കെ പറഞ്ഞ്, ഓ കരിങ്കുട്ടി ഞാൻ തരുന്ന കർമ്മങ്ങള് സന്തോഷമായിട്ട് എടുക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് കരിങ്കുട്ടി കർമ്മം ചെയ്തു. അത് ചിലപ്പോ ഇതിലൊന്നും പെടാത്ത മൂർത്തിയാവും. അത് ഒന്നും പെടാത്ത കരിങ്കുട്ടിയല്ല, പറക്കുട്ടിയല്ല, ചാത്തുനല്ല, അങ്ങനത്തെ ഒരു മൂർത്തിയല്ല ദേവിയായിരിക്കാം, അല്ലെങ്കിൽ ദേവി ചാത്തനായിരിക്കാം, ദേവിയുടെ ഇതും പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. അങ്ങനൊക്കെ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് അനർത്ഥങ്ങളുണ്ടാകുക, ഒരുപാട് വിഷമങ്ങളുണ്ടാകുക. അതും അവരുടെ വീട്ടിലേക്ക് തീർത്താൽ തീരാത്തൊരു ബാധ്യതകളൊക്കെ ആയിട്ട് വരിക. കാരണം ഇങ്ങനെ കർമ്മം ചെയ്യാൻ പോയി കഴിഞ്ഞാലും അവർക്ക് അതുകൊണ്ടൊരു ഗുണം ഉണ്ടാവില്ല. നമുക്ക് നമ്മുടേതായ ശാരീരികമായിട്ടുള്ള മാനസികമായിട്ടുള്ള ഓരോ പ്രശ്നങ്ങൾ തീരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു ക്ഷേത്രത്തിനെ സമീപിക്കണം, അല്ലെങ്കിൽ ക്ഷേത്രത്തിനോ അല്ലെങ്കിൽ കർമ്മീനെ സമീപിക്കുക. നമ്മുടെ സ്വന്തം ദൈവത്തിനെ കൃത്യമായിട്ട് ആചരിക്കുമ്പോൾ ആ ആചരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ മാനസികമായിട്ട് ഒരുപാട് വിഷമങ്ങൾ മാറി കിട്ടും, നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടും. പക്ഷെ ഇവിടെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആളെ തെറ്റുകൾ കൊടുക്കുന്നിടത്ത് നമുക്ക് പോസിറ്റീവ് എനർജി അല്ല, മൈനസായിട്ട് വരുന്നത്, നാശങ്ങളാണ്, സർവ്വനാശങ്ങളാണ് വരുന്നത്. പിന്നെ അങ്ങനെ പോയി പോയി ഒരാളും വരാണ്ടായി, വന്നവർക്കൊക്കെ ശരീരത്തിൽ അസ്വസ്ഥതകളായി, പിന്നെ അവർ തമ്മിൽ തമ്മിൽ വഴക്കായി, ഇനി അങ്ങോട്ട് പോണ്ട, ചെയ്യണ്ട, ആ രൂപത്തിലേക്കാവും പിന്നെ എത്തുക. അപ്പൊ അങ്ങനെ ഈ ആളെ അറിയാണ്ട് കർമ്മം ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് അനർത്ഥങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അത് കർമ്മിക്കുണ്ട്. അപ്പോ ചിലപ്പോ ആരും കർമ്മം ചെയ്യണ കർമ്മിക്ക് തന്നെ ഉണ്ടാകുക.
അപ്പൊ അതിനൊരു ഉദാഹരണം പറഞ്ഞുതരാം ഞാൻ. എനിക്ക് പറ്റിയൊരു അബദ്ധം ഞാൻ പറഞ്ഞുതരാം. എനിക്ക് പറ്റിയ അബദ്ധം എന്ന് പറയുമ്പോൾ ഇതുപോലെ ഒരുപാട് ആളുകൾക്ക് പറ്റിയ അനുഭവം ആ അബദ്ധമാണ് എന്നിൽ കൂടി മനസ്സിലാക്കിയപ്പോ ഞാനിത് പറഞ്ഞു വരുന്നത്. നാളെയും ആളറിയാതെ ഒരാളും കർമ്മങ്ങൾ ചെയ്യരുത്. എന്താ ആളെ മാറിയിട്ട് കർമ്മം ചെയ്യരുത്. ഇനിയിപ്പോ എല്ലാം അറിഞ്ഞിട്ട് കർമ്മങ്ങൾ ചെയ്യുന്നവരുണ്ടാവും. അപ്പം നമ്മളൊരു ദേവിക്കാണ് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ അങ്ങനെ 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 ആയിട്ട് അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇന്നലെ കഴിഞ്ഞ പ്രശ്നം, ഇന്ന് കാലത്ത് കഴിഞ്ഞ പ്രശ്നം, ഈ പ്രശ്നങ്ങളൊക്കെ മനസ്സിലിട്ടിട്ട് അല്ലെങ്കിൽ പൂജയ്ക്ക് കയറുന്ന സമയത്താവും ഇന്നലെ വഴക്കുണ്ടാക്കിയ ആള് റോട്ടിൽ കൂടെ കൊണ്ടുപോവുക, അല്ലെങ്കിൽ കടക്കാർ വരുന്നുണ്ടാവുക. അപ്പൊ അതിനെ ആ ചിന്തയിലേക്ക് മനസ്സങ്ങോട്ട് വന്നു കഴിഞ്ഞാല് ഇദ്ദേഹത്തിന് ചെയ്യണതൊന്നും കറക്റ്റ് ആവില്ല. അത് ദേവീനെ വിചാരിക്കുന്നിടത്ത് അത് ചാത്തനെ വിചാരിക്കുന്നുണ്ടാവുക. അത് കൊടുത്തതിന് ശേഷം അയ്യോ ക്ഷമിക്കണം കേട്ടോ ഭഗവാനെ, ഞാൻ ആളെ തെറ്റിക്കാം, അത് എനിക്ക് പെട്ടെന്ന് മറന്നു കണ്ട. അപ്പൊ നമ്മുടെ മനസ്സ് ക്ലിയർ അല്ല വെച്ചെങ്കിൽ നമ്മൾ ചെയ്യണ കാര്യങ്ങളൊക്കെ അവതാളത്തിലാണ് വരിക. അപ്പൊ എനിക്ക് പറ്റിയൊരു അബദ്ധം പറയാം. അപ്പോ ഞാൻ ഒരു കർമ്മം കൊടുക്കാനായിട്ട് പോയി. കർമ്മം കൊടുക്കാനായിട്ട് പോയപ്പോ ഒറ്റയ്ക്കൊരു തറ, അതില് കുറെ ദൈവങ്ങളുണ്ട് അപ്പുറത്ത് മാറിയിട്ടിരിക്കുന്നുണ്ട്, ഇത് ഒറ്റപ്പെട്ടിരിക്കുന്ന തറയാ. ആ തറയിലൊരു പ്രതിഷ്ഠയുണ്ട്. അപ്പൊ അതില് ഒരുപാട് ആളുകൾ കർമ്മം ചെയ്തിരുന്നു മുന്നൊക്കെ വന്നിട്ട്. അങ്ങനെ എനിക്ക് ഇതേപോലെ തന്നെ കർമ്മം ചെയ്യാനായിട്ട് ചാൻസ് കിട്ടിയപ്പോ അവിടെ ചെന്ന് നോക്കുമ്പോൾ എല്ലാവരും ഇതാ അവിടെ സാധനമൊക്കെ ഉണ്ട് കേട്ടാ, ഇതൊക്കെ ഉണ്ട്, ഇതിവിടെ ഉണ്ട്, അതിവിടെ ഉണ്ട്, അപ്പുണ്ട്, അവിടെയുണ്ട്, അങ്ങനൊക്കെ ഏൽപ്പിച്ചിട്ട് ഇവര് വേറെ സ്ഥലത്തേക്ക് പോയി. ആ വീട്ടിലത്തെ മെയിനായിട്ടുള്ള ആളുകൾ അപ്പുറത്ത് വേറെ എന്തൊരു അത്യാവശ്യ കാര്യത്തിന് അവർ പോയി. ഇവിടെ കർമ്മം ചെയ്യാനായിട്ട് അത്യാവശ്യം ആളുകൾ നോക്കാനുണ്ട്. പക്ഷെ കർമ്മങ്ങൾ ചെയ്തു തുടങ്ങി. ആളെ കുളിപ്പിച്ച് കഴുകി വിളക്കൊക്കെ വെച്ചിട്ട് കുറിയൊക്കെ തൊട്ട് അങ്ങനെ കർമ്മങ്ങൾ ചെയ്തു തുടങ്ങി. കർമ്മങ്ങൾ ചെയ്തു തുടങ്ങി നോക്കുമ്പോൾ നല്ല കൃത്യമായിട്ട് തന്നെ കർമ്മം ചെയ്യണത്, യാതൊരു അപാകതയും വന്നില്ല. കാരണം അതിൽ കുറവ് വന്നില്ല എന്ന്. അപ്പോൾ ആ പൂവൊക്കെ വെച്ചു, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പ്രസാദ നിവേദ്യങ്ങളൊക്കെ ശരിയാക്കി വെച്ചു. എന്നിട്ട് ആ അദ്ദേഹത്തിന് ഒരു പഞ്ചാർച്ചന പൂജ ഭംഗിയായിട്ട് അങ്ങോട്ട് ചെയ്തു. ആ പഞ്ചാർച്ചന പൂജ അങ്ങോട്ട് ചെയ്തിട്ട് നിവേദിച്ചു. ആ നിവേദിച്ച് അതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആളുകൾ കുറേ അങ്ങനെ മറ്റും ഈ അങ്ങനെ ഇതിന്റെ പരിസരത്തൊക്കെ ആയിട്ട് ഇങ്ങനെ ചുറ്റും പറ്റൊക്കെ നിൽക്കുന്നുണ്ട്. കാരണം അവിടെ എന്തോന്ന് വേറൊരു വിശേഷം നടക്കുന്നുണ്ട്. അപ്പൊ ഒരു പൂരപ്പറമ്പിന്റെ പ്രതീതി, ആളുകളൊക്കെ അങ്ങനെ മാറി മാറി നിൽക്കുന്നുണ്ട്, കൂട്ടത്തിലായിട്ടും ഒറ്റയ്ക്കായിട്ടും ഇരട്ടിക്കൊക്കെ ആയിട്ട്. ചിലർ ഇരിക്കുന്നു, ചിലർ നിൽക്കുന്നു. അങ്ങനെ കർമ്മം ചെയ്ത് നോക്കുമ്പോണ്ട് ഈ ഒരു തരം കടന്നല് പോലത്തെ സാധനമുണ്ട്, തേനീച്ച പോലത്തെ തേനീച്ച, അങ്ങനത്തെ സാധനങ്ങൾ എൻ്റെ ശരീരത്തിൽ എൻ്റെ ഈ കർമ്മം ചെയ്യണ ഈ ദൈവത്തിൻ്റെയും എൻ്റെ ഇടയ്ക്കിട്ടിട്ട് ഇങ്ങനെ പറക്കാൻ തുടങ്ങി.
പറക്കാൻ തുടങ്ങുന്നത് മാത്രമല്ല, എൻ്റെ മുഖത്തൊക്കെ കുത്തി അത് നാശാക്കി പോയി. അതിങ്ങനെ കുത്തുന്നു, ശരീരത്തിൽ കുത്തുന്നു. കർമ്മം ചെയ്യാൻ വരുമ്പോൾ തട്ടാൻ പറ്റില്ല, കാരണം വീശുണ്ട്, അങ്ങനെ വീശുണ്ട്, ഇങ്ങനെ വീശുണ്ടൊക്കെ. ഇത് പോയി കഴിഞ്ഞ് വീണ്ടും വരിക. അങ്ങനെ വന്നിട്ട് അങ്ങോട്ട് കുത്തിയിട്ട് അങ്ങോട്ട് ഇങ്ങനെ നിറഞ്ഞിങ്ങനെ ഒരടി അടിക്കുമ്പോൾ രക്തം അങ്ങനെ ഇതിൽ കയ്യും കൂടെ ഒഴുകുക. അത്രയും ചെറിയ ഈച്ചല്ല, വലിയതാണ്. അതങ്ങനെ അടിച്ച് ഇങ്ങനെ വരുമ്പോഴിങ്ങനെ അടിച്ച് നിൽക്കുമ്പോഴിങ്ങനെ ചുട്ട് കിട്ടാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു 2-3 എണ്ണം മുഖത്തും കയ്യുമലൊക്കെ കുത്തി അതിനൊക്കെ തട്ടി താഴെട്ട് കൈ കഴുകി വന്നു. കാരണം നിൽക്കാൻ പറ്റില്ല, പൂജിക്കാൻ പറ്റുന്നില്ല, ഈ സാധനം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക. അപ്പൊ ഞാനും വിചാരിച്ചു ഇതെന്താ ഇങ്ങനെ, ഇതെന്താ ഇങ്ങനെ. അപ്പോ ഒന്നും മനസ്സിലാവണില്ല, അതുവരെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇതിനെ പറ്റിയിട്ട് ആളുകളോട് ചോദിക്കാനും ഒന്നുമില്ല. കാരണം കർമ്മം ചെയ്യണു, യാതൊരു തെറ്റുമില്ല. എൻ്റെ മനസ്സിലങ്ങനെ ഈ എൻ്റെ മനസ്സിൽ തോന്നുന്ന ആ തോന്നല് പല ആളുകളുടെ മനസ്സിൽ തോന്നുന്നൊരു തോന്നലായിരിക്കാം. ചിലപ്പോൾ അങ്ങനെ ഉണ്ടായിരിക്കില്ല, അങ്ങനെ ഇല്ലെങ്കിൽ ഇനി ഉണ്ടാവും ചെയ്യരുത്. അപ്പൊ എല്ലാവരും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ് പറയുന്നത്. അങ്ങനെ എന്ത് ചെയ്യും ഈശ്വര എന്ന് വിചാരിച്ചു തന്നെ ഇരിക്കുന്ന സമയത്തിന്റെ അപ്പുറത്ത് തൊട്ടടുത്തിരുന്നിട്ട് രണ്ട് അച്ചാച്ചന്മാര്, വയസ്സായിട്ടുള്ള ആളുകൾ ഇരുന്നിട്ട് പറയുന്നു, ഈ പറക്കുട്ടിയില്ലേ, ഈ പറക്കുട്ടി ഒരുപാട് കാലം മുമ്പ് ഇവിടെ കുടിവെച്ചിട്ടുള്ളതാണ്. അപ്പോഴാണ് ഞാൻ അയച്ചത്ര എന്ന് പറയുന്നത് എൻ്റെ ശ്രദ്ധ കൃത്യമായിട്ട്, അല്ലെങ്കിൽ എനിക്കറിയാൻ വേണ്ടിയിട്ട് അവിടെ പറയിപ്പിക്കുന്നതാ. അതൊന്നാലും ഈ ദൈവാവാം, അല്ലെങ്കിൽ എൻ്റെ ആളുകളാവാം, അല്ലെങ്കിൽ ഇവർക്ക് അപ്പുറത്ത് കയറി ഇരുന്നിട്ട് പറയായിരുന്നു, അല്ലെങ്കിൽ ഇത് കഴിഞ്ഞതിന് ശേഷം പറയായിരുന്നു. ഞാനിങ്ങനെ ഈച്ചേനെ കുത്തുന്നു, ഇവിടെ അങ്ങനെ ചുട്ടുന്ന കടയാണ് കടയാണ്, അതിനടിക്കുമ്പോൾ ഇവിടെയും ചോര കയ്യിലും ചോരയാ. അപ്പൊ അതൊക്കെ കാണേണ്ട ആളുകൾ കാണേണ്ട അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ചെറിയൊരു വെളിച്ചക്കുറവുണ്ട് അവിടേക്ക്. അപ്പൊ എന്താ വെച്ചാൽ കാര്യച്ചാലേ, ഞാൻ ഇരിക്കുന്ന ഈ ഭഗവാനെ കരിങ്കുട്ടിയുടെ മന്ത്രം ജപിച്ചിട്ട് ഞാൻ കൊടുക്കണത്. ഞാൻ നേരത്തെ പറഞ്ഞു കൊടുത്തേക്ക് ആണ് വരണത്, ആളെ തെറ്റ് കർമ്മം ചെയ്യുമ്പോൾ. അപ്പോൾ ആകെ വർഷത്തിലൊരു കർമ്മം ചെയ്യുള്ളൂ, പിന്നെ നിത്യവിളക്ക് വയ്ക്കണതാ. അതിനെയാണ് ഈ പൂശിയിട്ടുള്ളത് കരിങ്കുട്ടിക്കുള്ള മന്ത്രം ജപിച്ചിട്ട്. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മം ഇങ്ങനെ അന്തസ്സായിട്ട് പുരോഗമിച്ചു വരിക്കുമ്പോഴാണ് ഈ കടന്നലുകൾ വന്നിട്ട് എന്നെ കൂത്തി പമ്പിലേക്ക്. അങ്ങനെ ഇദ്ദേഹം പറഞ്ഞ വശം ദൈവമേ ചതിച്ചുട്ടാ എന്നുള്ളൊരു മനസ്സിൽ അദ്ദേഹത്തിനോട്, കാരണം അതുവരെ ഇത് കരിങ്കുട്ടിയാണോ പറക്കുട്ടിയാന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ചോദിക്കാൻ പറ്റിയ ആളുകൾ അവിടെ ഇല്ല. അങ്ങനെ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ആളുകൾ നോക്കണോ നിൽക്കണോ അങ്ങനെ മറ്റൊന്നൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ആളുടെ അടുത്ത് സമസ്ത പരാധം പറഞ്ഞിട്ട് ഞാൻ അവിടെ നമസ്കരിച്ചു. എന്നിട്ട് എന്തുണ്ടായെന്ന് പറഞ്ഞാൽ ഈ ചെയ്തിട്ടുള്ളതായ സംഗതികളൊക്കെ എടുത്ത് വാരിക്കളഞ്ഞു. ആ വാരിക്കളഞ്ഞിട്ട് വീണ്ടും അദ്ദേഹത്തിനെ കുളിപ്പിച്ചു, കഴുകി അദ്ദേഹത്തിന് പൊട്ടുവെച്ചു. അത് അദ്ദേഹം പറക്കുട്ടിയുടെ മന്ത്രം ജപിച്ചിട്ട് അദ്ദേഹത്തിന് പ്രാണജീവൻ യന്ത്രമന്ത്രമൊക്കെ കൊടുത്ത് സന്തോഷമായിട്ട് വീണ്ടും കർമ്മങ്ങൾ ചെയ്തു. അപ്പോൾ ആളുകൾക്ക് ഭയങ്കര സന്തോഷമായി. കാരണം സ്വാമി രണ്ടാമത്തെ കർമ്മ ചെയ്യണത് ഒരാൾക്ക് വേണ്ടിയിട്ട്. അത് കൊടുത്തതിന് ശേഷം പിന്നെ നേരത്തെ ഉള്ളതായിട്ടുള്ള യാതൊരു പ്രശ്നവും ഉണ്ടായില്ല. അദ്ദേഹം സന്തോഷമായി കർമ്മങ്ങൾ ചെയ്തു. അപ്പൊ അതുവരെ എന്താന്ന് പറയുന്നത്, നമുക്കിങ്ങോട്ട് ആൾക്ക് കൈയെടുക്കാനോ എന്തെങ്കിലും ഒരു പുഷ്പം എടുക്കാനോ കഴിയില്ല. അപ്പൊ ഈ സാധനം ഇളക്കുക, അപ്പൊ ഇതിനെ ഇങ്ങനെ വീശാനേ നേരമുള്ളൂ. അങ്ങോട്ട് അടിച്ചു, ഇങ്ങോട്ട് അടിച്ചു, അങ്ങോട്ട് അടിച്ചു. അപ്പോ എന്നാ ഇത് ആരും കാണുന്നില്ല. ചെറിയ ഞാൻ പറഞ്ഞു, ചെറിയൊരു വെളിച്ചക്കുറവുണ്ടായിരുന്നു അവിടെ. അങ്ങനെ അത് കഴിഞ്ഞ് കർമ്മങ്ങൾ ചെയ്തു. ആ കർമ്മം ചെയ്ത് ഭംഗിയാക്കി അദ്ദേഹത്തിന് ഉത്തമത്തിലുള്ള കർമ്മം കൊടുത്തു. അത് കഴിഞ്ഞ് മധ്യമത്തിലുള്ള കർമ്മം കൊടുത്തു. വളരെ സന്തോഷിപ്പിച്ചിട്ട് പോന്നു. പിന്നീട് എനിക്കറിയാം യാതൊരു പ്രശ്നം പിന്നെ അവിടെ നിന്നുണ്ടായില്ല, വളരെ സുഖമായി. പിന്നെ അപ്പോഴേക്കും ആളുകളൊക്കെ അങ്ങ് അരുത്തുകൂടി എല്ലാവർക്കും കർമ്മം ചെയ്ത് അതിൻ്റെ നിവേദ്യങ്ങൾ കൊടുത്തു. അത് കഴിഞ്ഞ് ഉത്തമത്തിലുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് മധ്യമത്തിൽ ഉള്ള കർമ്മത്തിനാകുമ്പോഴേക്കും ആളുകൾ ഇഷ്ടം പോലെ കൂടി. കോഴീനെ വഴിപാട് കൊണ്ടുവന്നവർ, അല്ലാതെ കള്ളും കുപ്പി കൊണ്ടുവന്നവർ, ബ്രാൻഡി കൊണ്ടുവന്നവർ, നിറയെ ആളുകൾ അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ചെയ്തു, കർമ്മം ചെയ്തു. ഒന്നും കൂടി ഭഗവാനോട് സമസ്ത പരാധം പറഞ്ഞിട്ട് തെറ്റ് പറ്റിപ്പോയി, തെറ്റ് പറ്റി. പക്ഷെ ഞാനത് മനസ്സിലാകാതെ അതേപോലെ തന്നെ നിർത്തി പോയിരുന്നെങ്കിൽ പ്രശ്നമായിരുന്നു. എനിക്കും പ്രശ്നമായിരുന്നു, ഇവിടെയും പ്രശ്നമായിരുന്നു. അപ്പൊ അതിനുള്ള ഒരു ഇതാണ്, നമുക്കൊരു അറിവാണ് ഈ അച്ചാച്ചന്മാരിരുന്നിട്ട് ചെയ്തു തരുന്നത്. പണ്ട് വരരുചിക്ക് രാമായണത്തിലെ ശ്ലോകം, വിശിഷ്ടപ്പെട്ട ശ്ലോകം ഏതാന്ന് ചോദിച്ചപ്പോ ആർക്കും അറിയില്ല. അപ്പൊ അവിടുത്തെ ആ വിക്രമാദിത്യന്റെ അല്ലെങ്കിൽ അവിടുത്തെ ആ കൊട്ടാരത്തിലെ നവരത്നങ്ങളിൽ ഒരാളാണ് ഈ വരരുചി. അപ്പൊ അദ്ദേഹം ഇത് ആർക്കും അറിയില്ല. ആർക്കും അറിയാതെ എങ്ങനെ ഇത്ര ദിവസത്തിൻ്റെ ഉള്ളിൽ മറുപടി കിട്ടിയില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ തല പോകുന്നറിയാം. അപ്പൊ ലാസ്റ്റ് ടൈമിലാണ് ഇദ്ദേഹം കിടക്കുന്ന ആൽത്തറയുടെ ആ മുകളിൽ രണ്ട് പക്ഷികൾ വന്നിരുന്നിട്ട് അങ്ങനെ പറയുന്നത്. അവര് അടുത്ത പറയക്കുടലിൽ ഒരു കുട്ടി പ്രസവിച്ച്, ഒരു സ്ത്രീ പ്രസവിച്ചിട്ടുണ്ട്. അപ്പൊ അവിടേക്ക് പോയി വന്നിട്ട് അതിൻ്റെ സംഗതികളൊക്കെ അവര് കഴിച്ച് ഇവിടെ വന്നിട്ടാണ് വിളിക്കുന്നത്. അപ്പോൾ ഇവർ തമ്മിൽ തമ്മിൽ സംസാരിക്കുമ്പോൾ പറയണതാണ്, എന്നെ പറക്കുടി നീ എവിടെയായിരുന്നു, അല്ല എവിടേക്ക് വന്നത്, എന്തായിരുന്നു, ഇന്ന് എന്തായിരുന്നു പ്രത്യേകിച്ച്, അങ്ങനെ അവർ കുശലം ചോദിക്കുക ഈ പക്ഷികള്. അപ്പോൾ പറയണ എന്നെ മാതിരി കുടിലൊരു കുട്ടി, ഒരു സ്ത്രീ പ്രസവിച്ചിട്ടുണ്ട്. അപ്പൊ ആ ആളേനെ, ആ കുട്ടീനെ കല്യാണം കഴിക്കാൻ ഇതാ കിടക്കുന്ന ഈ ബ്രാഹ്മണനാണ്, ഇയാളിനെ ആ കുട്ടീനെ കല്യാണം കഴിക്കുക ഇയാളാണ് എന്ന് പറഞ്ഞു. അപ്പൊ ചോദിക്കും, ഇയാളെന്താ ഇവിടെ വന്ന് കിടക്കണെന്ന് ചോദിക്കുക. അപ്പൊ പറഞ്ഞിങ്ങനെ ഇന്ന മാതിരിയുള്ളൊരു രാമായണത്തിലെ ഏറ്റവും വിശിഷ്ടപ്പെട്ട ഒരു സംഭവം ഇദ്ദേഹത്തിന് അറിയില്ല, ആർക്കും അറിയില്ല. അത് അന്വേഷിച്ച് നടക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ആ പക്ഷികൾ പറഞ്ഞു കൊടുത്ത് ഇന്നതാണെന്നുള്ളത്. ഈ സംഭവം ഉടനടി അദ്ദേഹത്തിന് കേട്ടു. അത് കേട്ട വശം അദ്ദേഹം പിന്നെ പോയി. അപ്പൊ ഞാൻ ഇതിവിടെ ഓർമ്മിപ്പിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു പ്രതിസന്ധി ഘട്ടത്തിലെ ആണ് ഈ അച്ചാച്ചന്മാര് തമ്മിൽ തമ്മിൽ സംസാരിക്കുക. ഈ പറക്കുട്ടി അത് വളരെ കാലം മുമ്പ് ഇങ്ങനെ വെച്ചിട്ടുള്ളതാണ് ഇവിടെ, അങ്ങനെ അങ്ങനെ എന്ന് പറഞ്ഞ വശം നമുക്കത് കിട്ടി. ഞാൻ കിട്ടിയില്ല വെച്ചാൽ ഞാൻ പെട്ടുപോയിരുന്നു. അപ്പൊ അങ്ങനെ അപ്പൊ നമുക്ക് ദൈവാനുഗ്രഹത്താല് വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ട് പോകുന്നു. അപ്പൊ ഇതേപോലെ അറിയാതെ ഒരുപാട് ആളുകൾ വിഷമങ്ങൾ ഉണ്ടാക്കുന്നവരുണ്ട്. കാരണം അവർക്കറിയില്ല. അപ്പൊ ചൊവ്വയ്ക്കാണോ ചെയ്യുന്നത്, മറ്റേ കരിനീലിക്കാണോ ചെയ്യുന്നത്, അല്ല ചാത്തനെയാണോ ചെയ്യുന്നത്, അത് വിട്ട് ഗുളികനാണോ ചെയ്യുന്നത്, ഗുരുപ്രേതത്തിനെയാണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ ചിലയിടത്ത് നീചൻ എന്നുള്ളൊരു സമ്പ്രദായമുണ്ട്, അവർക്കാണോ ചെയ്യുന്നത്, ഒന്നും അറിയില്ല. അപ്പൊ അതേപോലെ തന്നെ ഉത്തമം കൊടുക്കുന്നിടത്ത് മധ്യമം കൊടുത്ത്, മധ്യമം ചെയ്യുന്നിടത്ത് ഉത്തമം ചെയ്ത്, അങ്ങനെ ആകെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ ഇരിക്കുന്ന മൂർത്തി ഏതാണ് വെച്ചെങ്കിൽ അത് കൃത്യമായിട്ട് ചോദിച്ച് അറിഞ്ഞ് അതിനെ കർമ്മം ചെയ്യുക. അല്ലെങ്കിൽ വിളക്ക് വെച്ചിട്ട് നിത്യം വിളക്ക് വെക്കുക, അതിലങ്ങനെ ഒതുങ്ങുമെന്ന് വിചാരിക്കുക. എന്നാലും നമ്മുടെ ദൈവങ്ങൾക്ക് നമ്മളല്ലാണ്ട് ആരാ അവർക്ക് കർമ്മം ചെയ്യുക? അപ്പൊ മിക്കവാറും ഇരിക്കുന്ന ദൈവങ്ങൾ ആരാന്നറിയാം, നമ്മളങ്ങനെ ചെയ്യും. പക്ഷെ നമ്മുടെ തലമുറകൾ നമ്മൾ കഴിഞ്ഞു അടുത്ത തലമുറ വരുമ്പോൾ അവർക്ക് ഇത് ഏതാണ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു കൊടുക്കാനായിട്ട് നമുക്കൊരു ധാരണയുണ്ടായിരിക്കണം, അറിവുണ്ടായിരിക്കണം. അല്ലെങ്കിൽ ആ അറിവിൽ വീണ്ടും അവിടെ നാശനഷ്ടങ്ങളും ദുരിതങ്ങളും ഉണ്ടാകാം. അപ്പൊ ഇപ്പോഴുള്ള തലമുറയിലെ അച്ഛനോ അച്ചാച്ചന്മാരല്ല മക്കളോ ആണ് വെച്ചെങ്കിൽ അവരുടെ മക്കൾക്ക് അത് പകർന്നു കൊടുക്കുക. കാരണം ഇത് കൊണ്ട് കളയാൻ പറ്റണതല്ല, കൊണ്ട് കളയാനും പറ്റില്ല, കൊണ്ട് കളഞ്ഞാലും പറ്റില്ല. കാരണം നമ്മുടെ ദേശത്തെ ഓരോ ക്ഷേത്രങ്ങളും ഉള്ള പോലെ തന്നെ നമ്മുടെ വീട്ടിൽ. അപ്പൊ അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കണമെങ്കിൽ അവരുടെ വീട്ടിലെ അമ്മായിമാര്, വല്യമ്മമാര്, അവിടുന്ന് കല്യാണം കഴിച്ചുള്ള ആളുകൾ, അവരോടൊക്കെ അല്ലെങ്കിൽ അവിടുത്തെ അച്ചാച്ചന്മാർ മാറി താമസിക്കുന്നവരോട് അവരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക. നമ്മുടെ വീട്ടിലിരിക്കുന്ന ദൈവങ്ങൾ ആരാ, ആരൊക്കെ കർമ്മം ചെയ്തിരുന്നത്, ഇപ്പം മുന്നേ കാലത്ത് എന്ത് കർമ്മങ്ങളാണ് ചെയ്തിരുന്നത്, അതൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക. അതൊന്നും അറിയില്ല, അതിൽ പെട്ട ആളുകളൊന്നും ഇല്ലെന്ന് ജീവിച്ചിരിക്കണില്ല. അങ്ങനെ ഉണ്ട് വെച്ചെങ്കിൽ ഞാൻ കൃത്യമായിട്ടൊരു താമ്പൂല പ്രശ്നമോ അല്ലെങ്കിൽ അഷ്ടം വലിയ പ്രശ്നമോ വെച്ചിട്ട് ആരാണ് എന്താണ് മൂർത്തികൾ, ഇതിനെ നമ്മൾ ഏതിനെ സ്വീകരിക്കണം, ഏതിനെ നമ്മൾ നീക്കം ചെയ്യാം, നീക്കം ചെയ്ത് കഴിഞ്ഞ് വിട്ടുപോകുമോ, അതെല്ലാം നീക്കം ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇവിടെ നമുക്കിതിനെ ആശ്രയിക്കണോ സ്വീകരിക്കണോ, ഒക്കെ അതിലുള്ള മറുപടി ഉണ്ടായിരിക്കും. അപ്പൊ അതിനനുസരിച്ച് കൃത്യമായിട്ട് ആചരിക്കാനുള്ള വഴികൾ നോക്കുക. ദേവിയാണ്, അത് ഉത്തമത്തിലുള്ള ദേവിയാണ് അല്ലെങ്കിൽ മധ്യമത്തിലുള്ള ദേവിയാണ്, അങ്ങനെയുണ്ട്. ഉത്തമത്തിലുള്ള കർമ്മങ്ങൾ കൊടുക്കുന്നവർ മാത്രമുണ്ട്. അവർക്ക് മധ്യമകർമ്മം ചെയ്തിട്ട് യാതൊരു കാര്യമില്ല. എന്നാൽ മധ്യമകർമ്മം ചെയ്യുന്നവർക്ക് ഉത്തമകർമ്മം കൊടുത്തോണ്ട് യാതൊരു കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവർക്ക് അത് കൊടുക്കണം, മധ്യമകർമ്മം ചെയ്യണം.
അങ്ങനെയുള്ളതായ അറിവുകൾ ഒരുപാട് മനസ്സിലാക്കാനായിട്ട് പറ്റും. നമ്മുടെ ഈ പൂർവികരായിട്ട് ഉണ്ടായിരുന്നതായ ദൈവസ്ഥാനം കൃത്യമാക്കുക. അത് ബന്ധുമിത്രാദികളോടോ അല്ലെങ്കിൽ നമ്മുടെ അച്ഛൻ്റെയോ അച്ചാച്ചൻ്റെ കാലത്ത് ജീവിച്ചിരുന്നവരോടോ അതുമല്ലെങ്കിൽ ആണ് ഞാൻ പറഞ്ഞ പ്രശ്നം നോക്കിയിട്ട് അതിന് കൃത്യമായിട്ട് അറിയാം. കൃത്യമായിട്ട് നമ്മുടെ ദൈവങ്ങളെ ആചരിക്കുക. കാരണം നമ്മൾ ദൈവത്തിനെ വെച്ച് പൂജിച്ചാലും ഇല്ലെങ്കിലും നമ്മൾ ജീവിച്ചു പോകും. ജീവിക്കണമെങ്കിൽ പൈസ വേണം, പൈസ ഉണ്ടാവണമെങ്കിൽ പണി ഉണ്ടാവണം. അപ്പോൾ അതിനൊരു ദുരിതങ്ങളൊന്നും ഇല്ലാതിരിക്കണമെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ തീരണമെങ്കിൽ, ചില ബുദ്ധിമുട്ടുകളൊക്കെ തീരണം, അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് പോണത്. അപ്പം അതിനെ നമുക്കിതൊക്കെ ആവശ്യമാണ്. പക്ഷേ ഇതിനൊരൊറ്റ ദിവസം കൊണ്ട് നമുക്ക് ഇല്ലാതാക്കാനായിട്ട് പറ്റില്ല. അപ്പം അതിന് കൃത്യമായിട്ട് ആചരിക്കുക, കൃത്യമായിട്ട് നിലനിർത്തുക, മക്കളോട് പറഞ്ഞു കൊടുക്കുക, ഇതിനെ കർമ്മം ചെയ്യേണ്ടവർ കർമ്മം ചെയ്യുക. ഇതിൻ്റെ പേരിൽ മദ്യം കഴിച്ചു, മാംസം അങ്ങനെ പറ്റിട്ട് മാംസം കഴിക്കണമെന്ന് കുഴപ്പമില്ല, പക്ഷെ മദ്യം കഴിച്ചിട്ട് ഇതിൻ്റെ പേരിൽ കുറ്റം ചാർത്തുന്നവരൊക്കെ അത് വേണ്ട. ദൈവങ്ങൾക്ക് കൊടുക്കേണ്ട ദൈവങ്ങൾക്ക് കൊടുക്കുക. പിന്നെ മനുഷ്യൻ മറ്റേ ആളുകൾ കർമ്മികൾക്ക് അത് ചെയ്തു കൊള്ളണം യാതൊരു നിർബന്ധമില്ല. ഇനിയിപ്പോൾ പൂജിച്ച കർമ്മം കഴിച്ചില്ലെങ്കിൽ ഭയങ്കര കുഴപ്പമുണ്ടെന്ന് പറയുന്നവരൊക്കെ ആണെങ്കിൽ മദ്യത്തിന് മാത്രമേ പറയണുള്ളൂ. അതിന് വെക്കുന്ന നിവേദ്യങ്ങൾ ഒരാളും തൊടില്ല, കണ്ട. അപ്പൊ അത് അങ്ങനെ ഉണ്ടെങ്കിൽ ഇതും കൂടി കഴിക്കണ്ടേ. അപ്പൊ മദ്യത്തിനോട് ആസക്തിയുള്ളവരാണ് വീണ്ടും വീണ്ടും അത് കഴിക്കാനോ ചെയ്യാം. അപ്പൊ മക്കൾക്കും കർമ്മങ്ങൾ ചെയ്യാനായിട്ടുള്ള ഒരു ഇതാണ് അത്. ഏത് മദ്യം, മാംസം, മധ്യമകർമ്മം എന്നൊക്കെ പറയുമ്പോൾ അത് കഴിക്കാനായിട്ട് ഉപയോഗിക്കാനായിട്ടുള്ള ശീലം അവരിൽ ഉണ്ടാക്കരുത്. അപ്പൊ ഈ അറിവ് എല്ലാവർക്കും, അറിവില്ലാത്തവർക്ക്, കാരണം എല്ലാവരും അറിവുള്ളവരാവില്ല, എന്നാൽ അറിവുള്ളവർ ഒരുപാടുണ്ട്. അപ്പൊ അറിവില്ലാത്തവർക്കായിട്ട് ഇതൊരു പാഠമായിട്ടിരിക്കട്ടെ. അപ്പൊ എൻ്റെ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.